ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. الله سبحانه وتعالى നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, നമ്മുടെയും നമ്മുടെ കുടുംബാദികളുടെയും രോഗങ്ങൾ മുഴുവനും അല്ലാഹു തആല പരിപൂർണമായ ശിഫയിലും സലാമത്തിലുമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായി നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ലാ യസ്തഖീമു ഈമാനുൽ അബ്ദി ഹത്താ യസ്തഖീമ ഖൽബുഹു. ഒരു വിശ്വാസിയുടെ ഈമാൻ പരിപൂർണമായി ചൊവ്വാകുന്നതിന് വേണ്ടി എത്രത്തോളം അവന്റെ ഈമാൻ ചൊവ്വാകുന്നത്, അവന്റെ ഹൃദയം ചൊവ്വാകുന്നത് വരെ അവന്റെ ഈമാൻ ചൊവ്വാവുകയില്ല എന്ന് നബിയുന റസൂലുള്ളാഹി. അപ്പൊ ഏതിന്റെയും ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അവന്റെ ഹൃദയം എന്നുള്ളത്. ആ ഹൃദയത്തിലൂടെയാണ് അവന്റെ നന്മകൾ പുറത്തേക്ക് വരേണ്ടത്. റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു, ഹൃദയം നന്നാകുന്നത് വരെ ഒരു മനുഷ്യന്റെ ഈമാൻ ചൊവ്വാവുകയില്ല. വലാ യസ്തഖീമ ഖൽബുഹു ഹത്താ യസ്തഖീമ ലിസാനുഹു. അവന്റെ ഹൃദയം നന്നാകണമെങ്കിൽ അവന്റെ നാവ് നന്നാകണം. നാവ് നന്നാകുന്ന മനുഷ്യന്റെ മാത്രമേ അവന്റെ ഹൃദയത്തെ നന്നാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നാവും ഹൃദയവും തമ്മിൽ വളരെ അഭേദ്യമായ ബന്ധമാണ്. അപ്പൊ നാവ്, ഒരു വിശ്വാസിയുടെ നാവും അതുപോലെ വിശ്വാസിയുടെ ഹൃദയവും പരിശുദ്ധമായി തീരുമ്പോഴാണ്, ചൊവ്വായി തീരുമ്പോഴാണ് അവന്റെ ഈമാൻ പരിപൂർണമായി തീരുന്നത് എന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹദീസിന്റെ അവസാനമായി പറയുന്നു, വലാ യദ്ഖുലുൽ ജന്നത റജുലുൻ ലാ യഅ്മനു ജാറുഹു ബവാഇഖ. ഒരു വിശ്വാസിയായ മനുഷ്യനല്ല, വലാ യദ്ഖുലുൽ ജന്നത, അവൻ സ്വർഗത്തിലേക്ക് കടക്കുകയില്ല, പ്രവേശിക്കുകയില്ല. റജുലുൻ ലാ യഅ്മനു ജാറുഹു ബവാഇഖ, ഒരു വിശ്വാസിയായ മനുഷ്യൻ അവന്റെ അയൽവാസിയായ മനുഷ്യനെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നിടത്തോളം കാലം അവന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയില്ല. അപ്പൊ ഒരു വിശ്വാസിയായ മനുഷ്യന്റെ ഹൃദയം പരിശുദ്ധമാകണം, അവന്റെ നാവ് പരിശുദ്ധമാകണം, അവന്റെ അയൽവാസവുമായുള്ള അയൽവാസിയുമായുള്ള ബന്ധങ്ങൾ പവിത്രമായി അവൻ സംരക്ഷിക്കപ്പെടണം. നാവ് കൊണ്ടോ അവന്റെ ഹൃദയം കൊണ്ടോ നോട്ടം കൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ ഒരു വിശ്വാസി തന്റെ അയൽവാസിയെ ഉപദ്രവിക്കുന്നവനോ വേദനിപ്പിക്കുന്നവനോ പ്രയാസപ്പെടുത്തുന്നവനോ ആകരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്നാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഓരോ സെക്കൻഡുകളും ഇങ്ങനെ ഒരുപാട് അനാവശ്യമായ തിന്മകളിലൂടെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവയവമാണ് നമ്മുടെ നാവ് എന്ന് പറയുന്നത്. അത് ഒന്നുകിൽ നാം ഭക്ഷണം കഴിക്കുന്ന സമയത്താകാം, എന്തെങ്കിലും വർത്തമാനം പറയുന്ന സമയത്താകാം, അല്ലെങ്കിൽ കിടക്കുന്ന സമയത്താകാം. ഇങ്ങനെ നമ്മുടെ നാവ് എപ്പോഴും ദൂഷ്യത്തിന്റെയും ദോഷത്തിന്റെയും മുഖങ്ങളിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ഒരു സംഘം വന്ന് ചോദിച്ചു, ദുല്ലന അല അമലിൻ യദ്ഖുലു ബിഹിൽ ജന്ന. ഈസാ നബി ഞങ്ങൾക്ക് സ്വർഗത്തിലേക്ക് കടക്കാൻ വേണ്ടി അങ്ങ് നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞു തരണം. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഒരു സംഘം വന്ന് ചോദിച്ചപ്പോ മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാത്തു വസ്സലാം ഒരൊറ്റ മറുപടി, ലാ ലാ തന്തിഖു അബദ, ലാ തന്തിഖു അബദ, നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കണോ, മിണ്ടരുത്. മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നിങ്ങൾ മിണ്ടരുത്, സംസാരിക്കരുത്, സ്വർഗത്തിലേക്ക് കടക്കണോ. അപ്പൊ വന്ന സംഘം പറഞ്ഞു, ലാ നസ്തതിഉ ദാലിക, നബിയെ ഞങ്ങൾക്ക് സംസാരിക്കാതിരിക്കാൻ കഴിയില്ല. ഞങ്ങൾ എങ്ങനെയാ സംസാരിക്കാതിരിക്കാൻ കഴിയുന്നത്? ഞങ്ങൾക്ക് സംസാരിക്കണ്ടയോ നബിയെ, ഞങ്ങൾക്കതിന് സാധ്യമല്ല. മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടാമതൊരു മറുപടി അവരോട് പറഞ്ഞു, ഫലാ തന്ത ഫലാ തന്തിഖു ഇല്ലാ ബിഖൈർ, നിങ്ങൾ സംസാരിച്ചോ, പക്ഷെ സംസാരിക്കുകയാണെങ്കിൽ നന്മ മാത്രമേ പറയാവൂ. അപ്പൊ ആ നന്മ പറയുന്നതിലൂടെയാണ് നമുക്ക് സ്വർഗത്തിലേക്ക് എത്താൻ കഴിയുന്നത് എന്ന് മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സംഘത്തോട് പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സംസാരങ്ങളും വർത്തമാനങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഒരു ഒരു പ്രഭാതം മുതൽ നാം എഴുന്നേറ്റത് മുതൽ നാം കിടക്കുന്നത് വരെയും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വർത്തമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാറുണ്ട്. പക്ഷേ ആ വർത്തമാനങ്ങൾ സംസാരിക്കുമ്പോഴും അതുപോലെ നാം പ്രവർത്തിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോഴുമൊക്കെ നമ്മുടെ സംസാരങ്ങൾ എപ്പോഴും ശുദ്ധമാണോ പരിശുദ്ധമാണോ, അപരനെ ദൂഷ്യപ്പെടുത്തുന്ന വർത്തമാനങ്ങളാണോ നാം പറയുന്നത് എന്ന ചിന്താഗതിയോടുകൂടിയായിരിക്കണം സംസാരിക്കേണ്ടത്. അങ്ങനെ മോശമായ വർത്തമാനമാണ് പറയാൻ പോകുന്നത് എന്ന് ഉണ്ടെങ്കിൽ നമ്മുടെ നാവും നമ്മുടെ വായും കൃത്യമായി നാം സ്റ്റോപ്പ് ചെയ്യണം. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് സ്വർഗത്തിലേക്ക് എത്താൻ നമ്മുടെ ഹൃദയം പരിശുദ്ധമുള്ള ഹൃദയമാക്കി അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നാവുകളും അള്ളാഹു തആല പരിശുദ്ധമാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതം മുഴുവനും അള്ളാഹു പരിശുദ്ധ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.